ഈ ചക്ക ബിരിയാണി ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഉണ്ടാ ഇത് മാ ഇതേ ഉണ്ടാക്കൂ. ചക്ക കിട്ടിയ ഉടനെ. അത് പിന്നെ നിങ്ങൾ എന്നെ കുറ്റം പറയരുത്, അതെൻ്റെ കുറ്റമല്ല, ചക്ക ബിരിയാണിയുടെ കുറ്റമാണ്. ഒരു ചക്ക ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിലേക്ക് ചക്ക നമുക്കിനി ഇത് കഴുകി അരിഞ്ഞെടുക്കാം. ചക്ക ബിരിയാണിക്ക് വേണ്ടിയുള്ള ചിക്കൻ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ചക്ക ബിരിയാണിക്ക് വേണ്ടിയുള്ള ചിക്കൻ കറി ഇവിടെ തയ്യാറാക്കി ഇട്ടിട്ടുണ്ട്. ഈ ചിക്കൻ കറി തന്നെ വേണമെന്നില്ല, മീൻ കറി നമുക്ക് വയ്ക്കാം. ഇപ്പം മുള്ള് കളഞ്ഞ് വേണം വയ്ക്കാൻ. അത് ചക്കയിലോട്ട് കുറച്ച് പുരട്ടിയെടുക്കുന്നതാണ്. അതുകൊണ്ട് മീൻ കറിയിൽ ചെറുതായിട്ട് വേവിച്ച് മുള്ള് കളഞ്ഞ് നല്ല കറിയായിട്ട് പറ്റിച്ച് വെച്ച് ഈ ചക്ക ബിരിയാണിക്ക് ഉപയോഗിക്കാം. ചക്ക ബിരിയാണിക്ക് ആവശ്യമായ ചക്ക ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചക്കക്കുരുവൊക്കെ ഇട്ടിട്ടുണ്ട്. ചക്ക വയ്ക്കുമ്പോൾ എന്തായാലും നമ്മൾ ചക്കക്കുരു ഇടാൻ മറക്കരുത്. ചക്കക്കുരു ഇടും. അതിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടുപ്പിലിട്ട് വയ്ക്കാം. ചക്കയ്ക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് ആവശ്യമായ തേങ്ങ ഒരു അര ചെറിയ ഒരിടത്തരം വലിപ്പമുള്ള തേങ്ങയ്ക്ക് അരമുറി തേങ്ങ എടുത്തിരിക്കുന്നത്. കൂടുതൽ തേങ്ങയൊന്നും എടുത്തിട്ടില്ല. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, അഞ്ച് ആറള്ളി വെളുത്തുള്ളി. ഈ ചക്കയ്ക്ക് ആവശ്യമായ കുരുമുളക് പൊടി ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ ചക്ക ബിരിയാണിക്ക് ആവശ്യമായ ചോറ് തയ്യാറാക്കാൻ പോവുകയാണ്. ഈ ചോറ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന അരിയെന്ന് പറഞ്ഞാൽ റേഷൻ കടയിലെ വെള്ള അരിയാണ്. ഈ റോസ് അരി വെച്ച് ഇത് ചെയ്യാവുന്നതാണ്. ഒരു കറുപ്പങ്ങ് പോയി അതിനെ എടുത്ത് കളയണം. ഇത് മട്ട അരി വെച്ചും നമുക്ക് ഈ ചോറ് ഇങ്ങനെ തയ്യാറാക്കാം, ചക്ക ബിരിയാണി തയ്യാറാക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന അരിയെന്ന് പറഞ്ഞാൽ ഇതാ, ഈ വെള്ള അരിയാണ്, റേഷൻ കടയിലെ വെള്ള അരി. ചോറ് തയ്യാറാക്കാനുള്ള നോക്കാം. തിളച്ച വെള്ളത്തിലേക്ക് അരിയിട്ട് ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. ഇനി ഇതുകൊണ്ട് തീരത്തില്ല. ചോറ് തയ്യാറാക്കുന്ന വിധം എല്ലാവരും ഒന്ന് കണ്ടിരിക്കണം. ഇപ്പോൾ നമ്മൾ ചോറ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കാണാം, തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ തീ അങ്ങ് കുറച്ച് കൊടുക്കും. അപ്പോൾ വീണ്ടും തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെച്ചിരിക്കുകയാണ്, എന്നാലും വീണ്ടും തിളച്ച് വന്നിട്ടുണ്ട് മേളിൽ. അപ്പോഴത്തേക്ക് നമ്മൾ ഈ തീ ഓഫാക്കും. അഞ്ച് മിനിറ്റിന് ശേഷം തീ ഓഫാക്കി അടച്ചിട്ടിരിക്കുകയായിരുന്നു. അഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് തുറന്ന് ഈ വെള്ളം മാറ്റണം. വെള്ളം മാറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചവെള്ളം ഒഴിക്കണം. ഇത്ര കാണുമ്പോൾ അറിയാമല്ലേ, ചോറ് കാണത്തക്ക രീതിയിൽ ഇച്ചിരി നകക്ക പച്ചവെള്ളം, നകക്കയല്ല കുറച്ചുകൂടി പച്ചവെള്ളം ഒഴിക്കണം. ഇനി നമുക്ക് അടച്ച് വീണ്ടും നമ്മൾ അരി തിളച്ചിരിക്കുകയാണ്. നമ്മൾ വീണ്ടും തീ ഓഫാക്കുകയാണ്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഈ ചോറ് വീണ്ടും നമുക്ക് ഊറ്റിക്കൊണ്ട് വരാം. ഇവിടെ ചോറ് ഊറ്റിക്കൊണ്ട് വന്ന് ഒരു ചെറിയ തീ ഇട്ടിരിക്കുകയാണ്, ചെറിയ തീയിലിട്ടിരിക്കുകയാണ്. നമുക്കിനി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോഴത്തേക്ക് ഇതാണ് നമ്മൾ റേഷൻ അരിയുടെ ചോറ് നമ്മൾ തയ്യാറായി കൊണ്ടുവന്ന് വിലയരി പോലെ തന്നെ ഇരിക്കും. നല്ല കഴിക്കാൻ നല്ല സുഖമാണ്. കുട്ടികൾക്കും വയസ്സായവർക്കും അസുഖക്കാർക്കും എല്ലാം ഈ അരിയാണ് കഴിക്കാൻ ഉത്തമം. ഇതിനകത്ത് ഇനി നമ്മൾ വേറെ ചേർക്കേണ്ട സാധനങ്ങളൊക്കെ ചേർക്കും. ഒരു സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. ഒരു സ്പൂണില്ല, ഒരര സ്പൂൺ. ഇവിടെ നെയ്യൊന്നും ഉപയോഗിക്ക ഉപയോഗിക്കത്തില്ല, എണ്ണയൊക്കെ കുറവാണ്. അതുകൊണ്ട് ഞാൻ എല്ലാത്തിലും എണ്ണയൊക്കെ കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ചക്കയ്ക്കൊന്നും കടുക് വറുത്തിട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് കടുക് വറുത്ത് നമ്മൾ എരിശ എരിശ്ശേരി വെക്കുന്ന കണക്ക് വെക്കണം. ഇതെന്ന് പറഞ്ഞാൽ ഒരു തുള്ളി പൈനാപ്പിളിൻ്റെ എസൻസാണ്. ഇത് വേണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി, ചേർക്കുന്നത് നല്ലതാണ്. വേറെ വല്ല എസൻസും ഉണ്ടെങ്കിൽ അത് ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാം. ഓരോരുത്തരുടെ യുക്തിയൊക്കെ അനുസരിച്ച് അവരവരുടെ കയ്യിലുള്ള സാധനം വെച്ച് തയ്യാറാക്കാൻ പറ്റും. നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ഇതിന് വേണ്ടി തയ്യാറാക്കുന്നതിന് ഞാനിതിപ്പോൾ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോഴത്തേക്ക് കുറച്ചുകൂടി നല്ലതുപോലെ, അതായത് ചിക്കൻ കറിക്ക് പകരം മീൻ കറി തയ്യാറാക്കാം, അങ്ങനെ ഒക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് ഇടുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് പട്ടയും ജീരകവും പെരുംജീരകവും ഗ്രാമ്പും കൂടെ ഇട്ട് വച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് മിക്സ് ചെയ്യും. വറുത്ത് എടുത്ത സാധനമാണ്. ഇതിലേക്ക് ആ ഇത് കിട്ടും മണമൊക്കെ. ഇപ്പോൾ ഇരുനാഴി അരിയുടെ ചോറാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയതെങ്കിലും ഞാൻ ഈ ബിരിയാണി സെറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാ ചോറും എടുക്കത്തില്ല, പകുതിയേ എടുക്കത്തുള്ളൂ. സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ഉള്ളി സവാള വറുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ അരിഞ്ഞ് വറുത്ത് വെച്ചിട്ടുണ്ട്. അത് അണ്ടിപ്പരിപ്പ് ഇനി വാങ്ങിയാലേ ഉള്ളൂ, അതുകൊണ്ടാണ് തേങ്ങ വറുത്ത് വെച്ചത്. ഇപ്പം അണ്ടിപ്പരിപ്പ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. സാധാരണ ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുന്ന കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാം. പിന്നെ കുറച്ച് മുന്തിരിങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പാത്രത്തിലേക്ക് ഞാൻ ഒരു ശകലം നെയ്യ് ഒഴിക്കുന്നുണ്ട്. കൂടുതലൊന്നും ഒഴിക്കുന്നില്ല, കുറച്ച് മാത്രം. ഇനി ഈ പാത്രം ഒന്ന് കറക്കി കൊടുക്കുക. നെയ്യ് എല്ലായിടവും പിടിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് ചോറിടാം. ഇനി ഓരോന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. കുറച്ച് തേ അരിഞ്ഞ തേങ്ങയും സവാളയും ഒക്കെ ഇതിലോട്ട് ഇടുന്നുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കറിവേപ്പിലയും ചോറിടുന്നു. നമ്മൾ ആ ചോറിൻ്റെ പുറത്ത് ചക്ക ഇതുപോലെ നിരത്തണം. ചക്ക കുറച്ചുകൂടെ ലൂസായിരിക്കുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ചക്ക എരിശ്ശേരി പോലെ വെക്കണം. ഞാൻ ഇപ്പം ചക്ക സാധാരണ രീതി വെക്കുന്ന കണക്കേ വെച്ചോളൂ. എനിക്ക് കടുക് വറുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
ഇനി നമ്മൾ ചിക്കൻ കറിയാണ് വെക്കുന്നത്. ചിക്കൻ കറി എല്ലാം കോരി വയ്ക്കില്ല, കുറച്ച് മാത്രമേ ഇതിനകത്തോട്ട് വയ്ക്കുകയുള്ളൂ. മീൻ കറി ആയാലും അതുപോലെ തന്നെ എല്ലാം കറിയും ഒഴിച്ച് വെക്കണ്ട. ഒരുവിധം ആ ചക്ക മൂടത്തക്ക രീതിയിൽ നിങ്ങളെ കയ്യിലുള്ളതനുസരിച്ച് ചിക്കൻ കറി ആയാലും മീൻ കറി ആയാലും ഇതുകൊണ്ട് ഇത്രയും മൂട് ചക്ക മൂടുക. അതിനുശേഷം ഇതിൻ്റെ പുറത്ത്, ഈ ചിക്കൻ കറിയുടെ പുറത്ത് കുറച്ച് ചോറൂടെ മൂടുക. അങ്ങനെ നമ്മൾ കുറച്ച് ചോറൂടെ മൂടിയിട്ടുണ്ട്. ഇനി അടുത്ത പടിയായിട്ട് നമ്മൾ സവാള വറുത്തതും മുന്തിരിങ്ങ വറുത്തതും തേങ്ങ അരിഞ്ഞ് വറുത്തതും പിന്നെ കറിവേപ്പില വറുത്തതും അണ്ടിപ്പരിപ്പുള്ളവർക്ക് അണ്ടിപ്പരിപ്പ് തോനെ വറുത്തിടാം. കയ്യിലുള്ള കണക്ക് സാധനം വെച്ച് എല്ലാവർക്കും തയ്യാറാക്കാവുന്ന നല്ല ഒരു സാധ ഐറ്റമാണ് ഈ ചക്ക ബിരിയാണി എന്ന് പറയുന്നത്. ഇതിനി പാത്രത്തിലേക്ക് ഇട്ട് സെർവ് ചെയ്ത് കാണിക്കാം. ചിക്കൻ ബിരിയാണി, ചക്ക ബിരിയാണി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ചക്ക ബിരിയാണിയാണ്. കാ ഈ ചക്കയും ആ ചിക്കനും ചോറും ഇച്ചിരി പപ്പടവും കൂടെ എടുത്ത് അവിടെ തിന്നുന്ന ഇതിൻ്റെ ടേസ്റ്റ് സൂപ്പർ അടിപൊളിയാണ്. ഞാനിതിനകത്ത് ഉപ്പ്, ചോറ്റിനകത്ത് ഉപ്പിട്ടിരുന്നു, അത് കാണിക്കാൻ മറന്നുപോയി. അതുപോലെ തന്നെ കളർ വേണമെന്നുള്ളവർക്ക് മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ കളർ പൗഡറോ ചോറ്റിനകത്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ ബിരിയാണിയുടെ ഒരു ഇത് വരും. ഇത് തന്നെ ഇപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയാൽ ആർക്കും ചെയ്യാവുന്നതാണ്, ഉണ്ടാക്കി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്കൊക്കെ ചെയ്യണേ പ്ലീസ്. Thank you.